നമസ്കാരം. അമേരിക്കയുടെ നാസയെ പോലും ഞെട്ടിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായ ISRO അഥവാ ഇസ്രോയുടെ പ്രവർത്തനം നടക്കുന്നത്. ഇസ്രോയുടെ തലപ്പത്തേക്ക് നരേന്ദ്രമോദി നിയമിച്ചതാകട്ടെ സോമനാഥിനെയാണ്. അന്നു മുതലാണ് നമ്മുടെ ഭാരതം നിർണായകമായ പല ചുവടുവെപ്പുകൾക്കും സാക്ഷ്യം വഹിച്ചത്. റഷ്യയെയും അമേരിക്കയും ചൈനയും പോലും വെല്ലുന്ന രീതിയിലായിരുന്നു നമ്മുടെ ഭാരതത്തിന്റെ ഓരോ വിക്ഷേപണവും ഓരോ ദൗത്യവും ബഹിരാകാശത്തും ഇന്ത്യയിലും നടന്നത്. വിക്ഷേപിക്കുന്ന ഏത് ദൗത്യവും ആദ്യം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് എത്താറുണ്ട് എന്നതിൽ സംശയമില്ല. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ബഹിരാകാശത്ത് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതിന് സൗകര്യം സ്റ്റാർട്ടപ്പ് കമ്പനികളടക്കം വാതിലുകൾ തുറന്നു നൽകിയത്. കൂടാതെ കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും നമ്മുടെ മോദി സർക്കാർ ഇസ്രോയ്ക്ക് നൽകുന്നത്. ഈ പണം നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് ഉപയോഗിച്ചുകൂടെ എന്ന് പലരും ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഉത്തരമാണ് ഇസ്രോ മേധാവി തന്നെ നിർണായകമായ ഒരു ഉത്തരം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ഇസ്രോ ചെലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും 2.5 രൂപ വരുമാനം തിരികെ നൽകുന്നുണ്ട് എന്ന് ഇസ്രോ ചെയർമാൻ എസ് സോമനാഥ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യ നിക്ഷേപിച്ച പണം സമൂഹത്തിന് ഗുണം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സോമനാഥിന്റെ ഈ നിർണായക വെളിപ്പെടുത്തൽ. ബഹിരാകാശ ദൗത്യങ്ങൾ നടത്തുന്ന രാജ്യങ്ങളോടൊപ്പം ആധിപത്യത്തിനായി മത്സരിക്കുന്നതിനേക്കാൾ ഉപരി രാജ്യത്തെ സേവിക്കുകയാണ് ഇസ്രോയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ചന്ദ്രനിലേക്ക് പോകുന്നത് ചെലവേറിയ ഒരു കാര്യം തന്നെയാണ്. ധനസഹായത്തിനായി സർക്കാരിനെ മാത്രം ആശ്രയിക്കാനാവില്ല. അതിനായി ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കണം. നിങ്ങൾക്കത് നിലനിർത്തണമെങ്കിൽ അതിൽ നിന്നും ഒരു ഉപയോഗം അല്ലെങ്കിൽ വരുമാനം നിങ്ങൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം സർക്കാർ നിങ്ങളോട് ആ സ്ഥാപനം അടച്ചുപൂട്ടാൻ പറയും. കർണാടക റെസിഡൻഷ്യൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സൊസൈറ്റിയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കവെയാണ് ഇസ്രോ മേധാവി ഈ നിർണായകമായ ഒരു കാര്യം വിദ്യാർത്ഥികളുമായി പങ്കുവച്ചത്. ദേശീയ ബഹിരാകാശ ദിനത്തിൽ ബഹിരാകാശ വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം 2014-നും 2024-നുമിടയിൽ ഇന്ത്യയുടെ GDP-യിലേക്ക് ബഹിരാകാശ മേഖല $60 മില്യൺ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ബഹിരാകാശ മേഖലയുടെ വരുമാനം 2023-ലെ കണക്കനുസരിച്ച് 6.3 ബില്യൺ ഡോളറായി വളർന്നു. നിലവിൽ ലോകത്തെ എട്ടാമത്തെ വലിയ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമായി 4.7 ദശലക്ഷം തൊഴിലവസരങ്ങൾ ബഹിരാകാശ മേഖല സൃഷ്ടിച്ചിട്ടുണ്ട്.
നിലവിൽ ഇന്ത്യയിൽ 400-ൽ അധികം സ്വകാര്യ ബഹിരാകാശ കമ്പനികളാണ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 2020-ൽ 54 എണ്ണം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 20 സെന്റിമീറ്റർ റെസൊല്യൂഷനുള്ള ഇന്ത്യയുടെ ചാര ഉപകരണങ്ങൾ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ചവയാണ്. പ്രതിദിനം 8 ലക്ഷം മത്സ്യത്തൊഴിലാളികളെ ഇസ്രോ സഹായിക്കുന്നുണ്ട് എന്നാണ്. 140 കോടി ഇന്ത്യക്കാർക്ക് ഉപഗ്രഹാധിഷ്ഠിത കാലാവസ്ഥാ പ്രവചനത്തിന്റെ പ്രയോജനവും ലഭിക്കുന്നുണ്ടെന്ന് ഇസ്രോ ചെയർമാൻ വ്യക്തമാക്കി. കൂടാതെ തന്നെ ഏതൊരു ദുർഘടനം പിടിച്ച ഓപ്പറേഷനുകളിലും ഇസ്രോയുടെ സഹായങ്ങൾ നമ്മൾ തേടാറുണ്ട്. ഏതെങ്കിലും തീവ്രവാദികളെ ക്യാമ്പുകളിൽ പോയി തീവ്രവാദികളെ തകർക്കണമെങ്കിൽ GPS location അടക്കം ഇസ്രോയുടെ ഉപകരണങ്ങൾ നമ്മൾ റഡാർ സംവിധാനങ്ങളടക്കം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ തന്നെ തീവ്രവാദികളുടെ സാറ്റലൈറ്റ് ലൊക്കേഷനുകൾ, അവർ എവിടെ പതുങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നടക്കമുള്ള ഒരുപാട് ഉപഗ്രഹ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളും നമ്മൾ ISROയുടെ സഹായം തേടുന്നുണ്ട്. ഓരോ ചന്ദ്രയാൻ, മംഗൾയാൻ ഉൾപ്പെടെ രാജ്യത്തിന് വേണ്ട ഓരോ നേട്ടങ്ങളും ഇസ്രോ തരുന്നതിലുൾപ്പെടെ കാലാവസ്ഥാ നിരീക്ഷണവും മത്സ്യത്തൊഴിലാളികളുടെ നിരീക്ഷണവും രാജ്യത്തിന്റെ സുരക്ഷയും ഇസ്രോ തന്നെ വലിയ തോതിൽ രാജ്യത്തെ തന്നെ സഹായിക്കാറുണ്ട്.